കോൺഗ്രസ് അസ്ഥിരതയുടെ പര്യായമാണെന്ന് ബി ജെ പി പ്രമേയം. പാർട്ടി ദേശീയ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ച ബി ജെ പി രാജ്യത്തിന്റെ പ്രതീക്ഷ, പ്രതിപക്ഷത്തിന്റെ നിരാശ എന്ന പ്രമേയത്തിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. ഇന്ത്യ സഖ്യം സംഘർഷം, വഞ്ചനയുടെ രാഷ്ട്രീയം എന്നിവയുടെ പര്യായമാണെന്നും പ്രമേയത്തിൽ പറയുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അവതരിപ്പിച്ച പ്രമേയത്തെ കേന്ദ്രമന്ത്രി അർജുൻ മുണ്ട, ഹരിയാന മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ എന്നിവർ പിന്താങ്ങി. കോൺഗ്രസിന്റെ നയങ്ങൾ ഭിന്നിപ്പിക്കുന്നതും ഭാരതീയ സംസ്കാരത്തെ ഹാനിക്കുന്നതുമാണ്. പുരോഗമനപരമായ എല്ലാ നടപടികളെയും കോൺഗ്രസ് എതിർക്കുന്നു. അക്രമത്തിന്റെയും നിയമലംഘനത്തിന്റെയും രാഷ്ട്രീയമാണ് ഇന്ത്യ സഖ്യം പ്രയോഗിക്കുന്നതെന്നും പ്രമേയം വ്യക്തമാക്കുന്നു. അതേസമയം നാനൂറ് സീറ്റ് എന്ന ലക്ഷ്യത്തോടെ മണ്ഡലങ്ങളിലേക്ക് മടങ്ങാൻ നേതാക്കളോട് ആഹ്വാനം ചെയ്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടുത്ത നൂറ് ദിവസം ഊർജത്തോടെയും ആവേശത്തോടെയും പ്രചരണ പരിപാടികൾ സംഘടിപ്പിച്ചാൽ തിരഞ്ഞെടുപ്പിൽ മിന്നും വിജയം നേടാമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൂന്നാം ഭരണ തുടർച്ച രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല, രാഷ്ട്രത്തിന് വേണ്ടിയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു. Seed news, Kozhikode.